ഞാൻ 4 ദിവസം മുമ്പേ യുവമോർച്ചന്റെ പ്രോഗ്രാമിൽ ഒരു അഭ്യർത്ഥന വെച്ചു മുമ്പോട്ട്. അല്പം ഉളുപ്പുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണം എന്ന് ഞാൻ അന്നൊരു അഭ്യർത്ഥന. ഇന്ന് അഭ്യർത്ഥനയല്ല, ഇത് ഞങ്ങളുടെ ഒരു ആവശ്യമാണ്, ജനങ്ങളുടെ ഒരു ആവശ്യമാണ്. ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണം, ദേവസ്വം ബോർഡിനെ ഡിസോൾവ് ചെയ്യണം എന്ന് ഞങ്ങളുടെ ഒരു ആഗ്രഹവുമാണ്. ഞങ്ങൾ ഇന്നിപ്പോ വാശി പിടിച്ച് ഇത് നിർബന്ധിക്കുന്ന ഒരു കാര്യമാണ്. കൊള്ള നടന്നു, എന്നിട്ട് എന്താണ് മുഖ്യമന്ത്രി പറയുന്നത്? ഇതൊരു വീഴ്ചയാണെന്ന്. 4.5 kg സ്വർണം നമ്മുടെ പുണ്യ ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു കൊള്ള, ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മുഖ്യമന്ത്രി പറയുന്നത്, ഡൽഹി പോയി ഇരുന്ന് പറയുന്നത് ഇതൊരു വീഴ്ചയാണെന്ന്. ഇത് വീഴ്ചയൊന്നുമല്ല, ഇത് തട്ടിപ്പാണ്, കൊള്ളയാണ്, അഴിമതിയാണ്. ഇത് ഞങ്ങൾ സമ്മതിക്കില്ല. ആ കാലം ഇനി കഴിഞ്ഞു എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.